രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് എം എച്ച് എൽ.
കുത്തിപ്പരിക്കേൽപ്പിച്ച് സ്വർണ്ണമാല കവർന്ന ആക്രമിയെ മണിക്കൂറുകൾക്കകം പിടികൂടി പോലീസ്. എസ് എൻ പുരം പള്ളിനട ഇരുപത്തിയഞ്ചാം കല്ലിന് പടിഞ്ഞാറ് എ കെ ജി റോഡ് ഭാഗത്തുനിന്ന് പന്ത്രണ്ട് മണിയോടെ പനങ്ങാട് സ്വദേശി കരീപ്പാടത്ത് വീട്ടിൽ ജയ എന്നിവരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് ഇവരുടെ കഴുത്തിൽ കിടന്നിരുന്ന മൂന്ന് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല കവർച്ച ചെയ്ത കേസിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി പോലീസ്. എസ് എൻ പുരം പനങ്ങാട് സ്വദേശി പുതുവീട്ടിൽ വിജീഷ്, നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ D Y S P Raju V K, Mathilakam police station inspector Shaji V K, S ഐമാരായ അശ്വിൻ, റാഫി, A S I Prajeesh, S C P O Prabin, Valappad police station C P ഒമാരായ റെനീഷ്, ശ്രാവൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.